കേന്ദ്ര സർക്കാരിനെതിരെ രാജ്യവ്യാപകമായി തൊഴിലാളി, കർഷക, കർഷകത്തൊഴിലാളി സംഘടനകൾ നടത്തുന്ന ദേശീയ പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ ധർണ നടത്തി. കരുവാരകുണ്ട് കിഴക്കേത്തല ബസ് സ്റ്റാൻഡിന് സമീപം നടന്ന ധർണ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VS Ponnamma teacher ഉദ്ഘാടനം ചെയ്തു. പി നാരായണൻ അധ്യക്ഷത വഹിച്ചു. Retired BDO K Kesavadas, CPM local committee സെക്രട്ടറിയും റൂറൽ ബാങ്ക് പ്രസിഡന്റുമായ K K James master, professor Varghese, K Sivadasan, A P Gopinathan, A Gopalakrishnan എന്നിവർ സംസാരിച്ചു.
പെൻഷൻകാരിന്ന് നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവയ്ക്കുള്ള ശാശ്വതമായ പരിഹാരങ്ങൾ നമ്മുടെ ഈ പ്രതിരോധ നടപടികളിലൂടെ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഏറെ ബഹുമാനത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
നമ്മുടെ ന്യൂനപക്ഷം വരുന്ന ആഗോള കുത്തകകളും കോർപ്പറേറ്റുകളും നിയന്ത്രിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന കർഷകരെയും പണിയെടുത്ത് ജീവിക്കുന്ന തൊഴിലാളികളെയും യുവാക്കളെയും ഉൾപ്പെടെ കൊടിയ ചൂഷണത്തിലേക്ക് എറിഞ്ഞു കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഫലമായി മാനവ വിഭവശേഷിയിൽ ലോകത്തെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന നമ്മുടെ രാജ്യം ഇന്ന്
ജനാധിപത്യത്തിൻ്റെ കാതലായ വശമാണ് നമ്മുടെ അടിത്തറയാണ് എന്ത് തെരഞ്ഞെടുപ്പ്. അത് ഇനി നമ്മുടെ രാജ്യത്ത് മറ്റൊരു രൂപത്തിലേക്കാണ് പോകാനുള്ള തീരുമാനമിട്ടിരിക്കുന്നത്. ഒറ്റ തെരഞ്ഞെടുപ്പ്, ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ്. ലോകത്ത് വേറെ എവിടെയും ഇങ്ങനത്തെ ഒരു തീരുമാനം ഒരു രാജ്യവും എടുത്തിട്ടില്ല. പത്തിരുന്നൂറ് ചില്ലാനം രാഷ്ട്രങ്ങളിലെ അവിടെ ഒന്നും ഇങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഓരോ ഓരോ അവസരത്തിലും ഓരോ തരത്തിലുള്ള പ്രൊപ്പഗൻഡകൾ അടിച്ചിറക്കി സർക്കാർ പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. പോസ്റ്റൽ സാധനങ്ങൾ വന്ന് അവിടെ ഒന്ന് സോർട്ട് ചെയ്ത് അത് നാടിൻ്റെ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നൊരു സംവിധാനമായിരുന്നു RMS. അത് നമുക്കിവിടെ ഉള്ളത് ആകെ തിരൂരിലാണ്. അപ്പോൾ തിരൂരിൽ അത് പൂട്ടിക്കഴിയുമ്പോൾ ഒരുപാട് ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുണ്ടാകുന്ന അപ്പപ്പോൾ തോന്നുന്ന കാര്യങ്ങൾക്ക് എതിരായി പ്രതികരിക്കേണ്ടത്.